കോഴിക്കുള്ള തീറ്റ എടുക്കാൻ പോയിരിക്കുകയായിരുന്നു. രാവിലെ സമയം കിട്ടുന്ന ദിവസം രാവിലെയാണ് എടുക്കുന്നത്. ഇന്നിപ്പോൾ ദാ ഉച്ചയ്ക്കാണ് പോയി. ഇത് കണ്ടോ, ഇതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം അതൊക്കെ കൊത്തി തിന്നുകൊണ്ട് അവിടെ നിൽക്കും. കുറച്ച് ഇലയും, ഇലയെക്കാളും കൂടുതൽ ഇപ്പം ഈ ചേമ്പലയാണ് ഇഷ്ടം. ചേമ്പല കൊണ്ടിട്ട് കൊടുത്താൽ അവർക്ക് കുറേ സമയം, അവർക്ക് സമയം പോവും കൊത്തി കൊത്തി തിന്നാൻ. എനിക്കും അതെ. ഇവിടെ ചേമ്പല അവിടെ അപ്പുറത്തൊക്കെ വഴിയിലൊക്കെ ഇപ്പം നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാനും ദിവസവും കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന് പോകണം. പോയി കുറച്ച് ഇലയൊക്കെ എടുത്തുകൊണ്ട് ഇട്ട് കൊടുക്കും. അവർ കൊത്തി കൊത്തി അവരങ്ങനെ അവരുടെ സമയം കളയും. അതാ ഉണ്ടോ വലിയ ചേമ്പലൊക്കെ ഉള്ളിലോട്ട് നിറയെ നിൽക്കുക. പക്ഷെ അങ്ങോട്ടൊക്കെ ഇറങ്ങാൻ എനിക്ക് പേടിയാണ്. ഈ വഴി നിൽക്കുന്നതെല്ലാം ഞാനിങ്ങ് അറുത്തോണ്ട് പോരും. നേരത്തെയൊക്കെ എനിക്ക് ചേമ്പല കൊടുക്കാൻ പേടിയായിരുന്നു കേട്ടോ കോഴിക്ക്. ഇപ്പോഴാണ് അറിയാം അത് കോഴിക്ക് നമുക്ക് കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല. അതിപ്പോൾ എനിക്ക് എന്തായാലും ഒരു സഹായമായി. അല്ലാതെ പുല്ല് പറിക്കാൻ ഇവിടെയെങ്ങും അങ്ങനെ കോഴികൾ തിന്നുന്ന പുല്ലൊന്നും കാണാനില്ല. എല്ലാം വള്ളി പടർന്നതും അങ്ങനെയൊക്കെ കിടക്കുന്നത്. കണ്ട ആ കൂട്ടത്തിൽ നമ്മുടെ ഗ്രോ ബാഗിൽ വയ്ക്കാനും കുറച്ച് കരിയിലയും കൂടെ രണ്ട് മൂന്നാലെണ്ണം എടുത്തോണ്ട് വന്നു. ഇതിപ്പോൾ ഒരു ഒന്ന് രണ്ട് ഗ്രോ ബാഗിൽ വയ്ക്കാനുണ്ട്. അപ്പം രണ്ട് കാര്യവും നടക്കും. ഗ്രോ ബാഗും നിറയ്ക്കാനുണ്ട്, കുറച്ച് ചീരയൊക്കെ പിഴുത് മാറ്റി നടാനുണ്ട്. അപ്പോൾ ഒന്നും നടക്കുന്നില്ല കൃഷിപ്പണികൾ. അല്ലാതെ തന്നെ എപ്പോഴും തിരക്കാണ്. വേണ്ട, നമ്മുടെ ചീരക്കൊട്ടന്മാരൊക്കെ കുറേ പേര് ഇതാ നിൽക്കുക. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് കുറേശ്ശായിട്ടൊന്ന് മാറ്റി നടണം. അപ്പം അതിന് ദിവസം ഒരു 2 ഗ്രോ ബാഗെങ്കിലും റെഡിയാക്കിയെങ്കിൽ നമുക്ക് നടായിരുന്നു. പക്ഷേ അതിന് വേണ്ടി നമ്മൾ കുറച്ച് സമയം നിന്നാലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇളക്കി നടണം. നമ്മുടെ കോഴികളൊക്കെ തീറ്റയ്ക്ക് വേണ്ടി ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. വേണ്ട, ഇതൊക്കെ രാവിലെ ഇട്ട് കൊടുത്തതാണ്. എന്നാ ഇതാ ഓടിയാ. ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് ഇതാ ഇച്ചിരി സമയം തുറന്ന് വിടുമ്പോഴൊക്കെ ഒരു 5-10 മിനിറ്റ് ഒക്കെ തുറന്ന് വിടാറുള്ളൂ. രാവിലെ പാത്രമൊക്കെ കഴുകാനായിട്ട് തുറന്ന് വിടും. പിന്നെ ഇപ്പം അതാ ഉച്ചയ്ക്ക് ഞാനൊരു ഇച്ചിരി സമയം ഒന്ന് തുറന്ന് വിട്ടു. ഇവരെയൊക്കെ ഒന്ന് പുറത്തിറക്കിയാലേ നമുക്കിതൊക്കെ വെച്ച് കെട്ടി ഒക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതേണ്ട, എല്ലാവരും വന്ന് കൊത്തി തിന്നുന്നുണ്ടോ? ഹായ്, ഓടി വായോ, എല്ലാവരും വായോ, ഓടിയാ ബാപ്പ, വരി വരി, ഓടി വരി, ഓടി വരി. ആ വേഗം പണി നടക്കട്ടെ. ഇനിയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. തിന്നോ തിന്നോ. കണ്ട, അവർക്കിത് മതി.
രണ്ട് പൂവൻ കോഴിയെ കൊടുത്തേട്ടോ. ഇനി ഒരാൾ നിപ്പുണ്ട്, ഒരാൾ നിപ്പുണ്ട്. വേറൊരാളും കൂടെ ഒരു പൂവനാണെന്ന് തോന്നുന്നു. അത് പക്ഷെ വലുതാവുന്നില്ല, കുഞ്ഞായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒരാൾ നിൽക്കട്ടെ, അല്ലാതെ ഭയങ്കര കൊത്ത, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്ത. അപ്പോൾ ഇത് ഒരാൾ നിൽക്കുമ്പോൾ കൊത്തില്ലല്ലോ. വേണ്ട, അവരിനി അടുത്ത് അവരാഹാരം റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പം ഇത് കഴിഞ്ഞ ഉടനെ അടുത്ത ആഹാരം കൊടുക്കാം. അപ്പം എല്ലാവർക്കും എല്ലാവരും ഓടി. ചെറിയൊരു സൗണ്ട് കേട്ടാൽ മതി കേട്ടോ. കണ്ടോ എന്തൊരു പേടിയാ നോക്കി ഈ കോഴിയൊക്കെ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.